ഇവിടെ ഒരു യൂട്യൂബ് ചാനൽ ചെയ്യാൻ ബാത്റൂമിൻ്റെ പൊസിഷൻ, അതിൻ്റെ സ്ഥാനം, മറ്റത് ഇങ്ങനെ പറയുന്നുണ്ട്.
ഏ.
യഥാർത്ഥത്തിൽ അത് അശാസ്ത്രീയമാണ്.
ആ.
ഈ ഞാൻ പഠിച്ചിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും എൻ്റെ കൈവശം ഉള്ളതാണ്. ശ്രദ്ധിക്കുന്നവർ അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നവർ ഇത് അത് ചെയ്യേണ്ട രീതി നമ്മുടെ ധർമ്മമാണ് മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക.
ഉം. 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 നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു മേഖലയെക്കുറിച്ചുള്ള കുറച്ച് അറിവ് പകരാനുള്ളൊരു ശ്രമത്തിലാണ് pravasi bharathi. ഗൾഫ് രാജ്യത്ത് വസിക്കുന്ന പലരും തന്നെ ഗൾഫിൽ എത്തപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? സ്വന്തമായൊരു വീട് നിർമ്മിക്കുക എന്നുള്ളതാണ്. പക്ഷേ ആ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമുക്കറിയാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പലരും നമ്മെ പലതും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പുതിയ അറിവ് നിങ്ങൾക്ക് പകരാൻ ആ രംഗത്ത് ആധികാരികമായി പുതിയ നിർമ്മാണ രീതികളും വാസ്തുവൊക്കെ തന്നെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ നിർമ്മാണ രീതി കേരളത്തിൽ അവതരിപ്പിച്ചൊരു വ്യക്തിയെ ഇന്ന് നമുക്ക് അതിഥിയായി ലഭിച്ചിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഡോക്ടർ ബി അർജുനൻ. തിരുവനന്തപുരത്തെ വളരെ പ്രശസ്തമായ, കേരളത്തിലെ വളരെ പ്രശസ്തമായ അർജുൻ അസോസിയേറ്റ്സിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ് ശ്രീ ഡോക്ടർ ബി അർജുൻ. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി. സാർ നമസ്കാരം.
നമസ്കാരം.
വാസ്തുവിൻ്റെ കാര്യങ്ങൾ ഈ രൂപത്തിലേക്ക് നമ്മൾ ഇതിനകത്ത് അവലംബിക്കുന്നത് കൊണ്ട്, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് മറ്റെന്തെങ്കിലും ഗുണങ്ങളുണ്ടോ ഭംഗിക്കപ്പുറം?
ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരു പ്രധാന കാര്യം, വാസ്തുവിദ്യ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്നങ്ങ് പറഞ്ഞ് മാറിപ്പോകേണ്ട ഒരു വിഷയമല്ല.
അല്ല.
അത്രയും ഞാൻ നേരത്തെ പറഞ്ഞു, അത്രയും ഡെപ്തിലുള്ള ഒരു സബ്ജക്റ്റാണ് തച്ചുശാസ്ത്രം, വാസ്തുവിദ്യ ഇതെന്ന്.
ഉം. ഉം.
അപ്പോൾ കേരളത്തിൽ നമുക്ക് ഇന്ന് കാണുന്ന ഈ പഴയ നിർമ്മാണങ്ങൾ എപ്പോഴും ആ പഴയ നിർമ്മാണങ്ങളെ വേണം വിലയിരുത്തിയിട്ട് വേണം ശാസ്ത്രത്തിലേക്ക് നമ്മൾ ബാക്കിലോട്ട് പോകാനായിട്ട്.
ഉം. ഉം. ഉം.
എന്തുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പീരീഡിന് മുമ്പ് എന്ന് പറഞ്ഞാൽ അറുപത് കാലഘട്ടത്തിന് മുമ്പ്, കാരണം അതിന് ശേഷമുള്ള എഞ്ചിനീയേഴ്സിൻ്റെ വരവ് വന്നത്.
ഉം. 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 അതെ അതെ അതെ.
അപ്പോൾ അത് വന്നിട്ടാണല്ലോ ഈ പുതിയ പുതിയ മോഡലും പട്രസ് വാളും ഫ്രണ്ടിൽ കൊണ്ട് ടൈലൊട്ടിക്കുന്നതും ഒക്കെ വന്നത്.
ആ അതെ. ആ അതെ അതെ അതെ.
അത് ഓരോ കാലഘട്ടത്തിൻ്റെ മാറ്റമുണ്ട്. അതിനു മുമ്പ് ഒരു വീട് വരയ്ക്കണമെങ്കിൽ ഒരു ഏതെങ്കിലും വാസ്തുവിദ്യ അറിയാമെന്നുള്ള ഒരാളുണ്ടാവും, ഒരു കണക്കം വരും, അല്ലെങ്കിൽ ഒരു പിന്നെ ആശ ഇത് വരും, അറിയാമെന്നുള്ള ഒരാളുണ്ടാവും.
ഉണ്ടാവും. അതെ അതെ. ആ ആ അറിയാവുന്ന ഒരാൾ. ആ
അവർ വന്നിട്ടായിരിക്കും ആ വീട്ടുടമസ്ഥൻ്റെ സാ സാമ്പത്തികവും അവരുടെ പാരമ്പര്യവും അവരുടെ മറ്റു കാര്യങ്ങളും നോക്കിയിട്ട് ഒരു പ്ലാൻ തയ്യാറാക്കും.
കറക്റ്റ്.
അപ്പോൾ അവരിന്നത്തെ പോലെ നമ്മൾ സെൻറ്റിമീറ്റർ മീറ്റർ അല്ലല്ലോ പറയുന്നത്, ഒരു കോലിലൊരളവ് പറയും.
അതെ അതെ. കോലാണ്. ആ ആ
അപ്പോൾ അതിനകത്ത് ഇരുപത്തെട്ടേ കോല് പതിനാറ് അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് കോല് ഇങ്ങനെ ഒരു ചുറ്റളവ് പറയും.
ആ ആ ആ ആ
ആരൂഢം, പിന്നെ വാങ്ങിയം, പിന്നെ പൂമുഖം, തള്ള് എന്നൊക്കെ പറഞ്ഞൊക്കെ ഉള്ള ഒരു രീതിയിലാണ് അത് പറയുന്നത്.
ആ അതെ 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 അതെ.
അത് തച്ച് ശാസ്ത്രത്തിൽ അങ്ങനെ പറഞ്ഞ് കൃത്യം കണക്കുകൾ നോക്കി ചെയ്ത വീടുകളുടെ ഐശ്വര്യം പ്രത്യേകത തന്നെയാണ്.
ആ ആണോ? ഉം.
അത് എൻ്റെ അനുഭവത്തിൽ, ഞാനിത് വെറുതെ പറയണല്ല, ആ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് ഉൾക്കൊള്ളാൻ. അപ്പം ഞാനിപ്പോൾ ഈ രണ്ടായിരം മുതൽ ഈ പ്ലാന് വരച്ച് ചെയ്ത് ഇന്ന് മുപ്പത് വർഷമായ ഇതുവരെയുള്ള വീടുകൾ പരിശോധിച്ച് തൊണ്ണൂറ് ശതമാനം വീടുകൾ ഞാൻ ഗ്യാരണ്ടിയോട് പറയുന്ന അനുഭവം അത് തന്നെയാണ്.
ഉം. ഉം.
ആ വീട്ടിൽ താമസിക്കുന്നവരുടെ അഭിവൃദ്ധി അത് തന്നെയാണ് ഇത് ഞാൻ ഉറപ്പാക്കുന്നത്.
ഉം.
ഞാൻ ആരെയും ഉറക്കം വേറൊന്നിനും പറയാൻ പോകുന്നില്ല.
അത് ശരി.
എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, അവർ ഒരു ഇരുപത് വർഷത്തിന് മുമ്പ് ഞാൻ ഒരു ഈ ഇടയ്ക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, പിന്നെ യൂട്യൂബ് പോസ്റ്റ് ഇട്ടു.
ഉം. ഉം.
അതിൻ്റെ ആ വീട്ടുടമസ്ഥൻ്റെ കമൻറ്റ് മാത്രം വായിച്ചാൽ മനസ്സിലാവും.
ഉം.
ആ ഇരുപത് വർഷത്തിന് മുമ്പ് ആ വീട് പണിത ആ ആളിൻ്റെ അനുഭവം, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ മാരേജ്, അതിൻ്റെ ഐശ്വര്യം നിറഞ്ഞ മനസ്സോടെ ഒരു കമൻറ്റ് ഇടണമെങ്കിൽ തീർച്ചയായിട്ടും അനുഭവമുള്ളവനല്ലേ പറയാൻ പറ്റും.
ഉം. ഉം.
ഇത് തന്നെയാണ് ഞാൻ മറ്റുള്ളവരുടെ പ്രേക്ഷകരോടും പറയുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉം.
വാസ്തുവിദ്യ എന്നുള്ളത് ഒരു ശരിയായ ശാസ്ത്രം തന്നെയാണ്.
ഉം.
അത് കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള അപാകതകളാണ് നമുക്ക് ഈ തെറ്റിദ്ധാരണ പറ്റുന്നത്. അത് അന്ധവിശ്വാസത്തിൻ്റെ ഒരു ശാസ്ത്രമല്ല.
ഉം.
അത് ഒരു ജാതിയെയോ മതത്തിനെയോ വർഗത്തിനെയോ ബന്ധപ്പെടുത്തുന്നതല്ല. അത് ഒരു ശാസ്ത്രം തന്നെയാണ്. അത് ലോകം മുഴുക്ക ഉള്ളതാണ്.
ഉം.
ഇന്ത്യ കേരളത്തിൽ തച്ചുശാസ്ത്രം എന്നറിയപ്പെടുന്നു, ഭാരതത്തിൽ വാസ്തുവിദ്യ എന്നറിയപ്പെടുന്നു.
ഉം. ഉം.
മറ്റു രാജ്യങ്ങൾ, ഇപ്പോൾ ഞാൻ ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്.
ഉം.
ജർമ്മനി, സ്വിറ്റ്സർലൻഡ്, അയർലൻഡ്, ഇങ്ങനെ പല രാജ്യങ്ങളിൽ പോയി.
ഉം.
അവിടുത്തെ ഈ റോം അടക്കം, അപ്പോൾ റോമൻ സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം, കൊളോണിയൽ സംസ്കാരം, ഇതെല്ലാം ഉണ്ടല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ ഞാനിതെല്ലാം ടെസ്റ്റുകളിൽ വായിച്ച് മനസ്സിലാക്കിയത് നേരിട്ട് കാണാനുള്ള ഒരവസരം കിട്ടിയപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ചേർച്ച എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
ഉം. ഉം.
അപ്പോൾ ഇതിന് ഒരു ശാസ്ത്രത്തിനൊരു അടിത്തറയുണ്ട്. ആ തത്വങ്ങൾ പാലിച്ചിട്ട് ചെയ്താലേ ഈ ഒരു ചേർച്ച ഉണ്ടാവുള്ളൂ.
ഉം.
ഉദാഹരണത്തിന് നമ്മൾ കൊളോണിയൽ സ്റ്റൈൽ എന്നൊക്കെ എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ റോമൻ സംസ്കാരം പറയുന്നു.
ഉം.
അപ്പോൾ ഞാൻ വത്തിക്കാനിൽ പോയല്ലോ.
ഉം. ഉം.
വത്തിക്കാനിൽ പോയി അവിടുത്തെ ആ ബിൽഡിംഗ് കൺസ്ട്രക്ഷനാണ് അവിടുത്തെ സംസ്കാരം.
ഉം. ഉം. ഉം.
നമ്മൾ ഏത് സംസ്കാരത്തിനെ പറ്റി പറയുമ്പോഴും അതിൻ്റെ ഏറ്റവും നിർമ്മാണത്തിനാണ് ആ സംസ്കാരത്തിനെ നമ്മൾ വിലയിരുത്തേണ്ടത്.
ഉം. നിർമ്മാണം. ഉം. ഉം.
ആ സംസ്കാരം തന്നെയാണ് പിന്നെ തുടരുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് നമ്മൾ ശാസ്ത്രത്തിനെ അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് വേണമെങ്കിൽ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് റിസർച്ച് ചെയ്ത് പഠിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാർ വേണം.
ഉം. ഉം.
അത് എഞ്ചിനീയർ ആവട്ടെ, ആർക്കിടെക്റ്റ് ആവട്ടെ, വാസ്തുവിദ്യ വിദഗ്ധനാവട്ടെ, ഇവർക്കെല്ലാം ഒരേ റോള് തന്നെയാണ്.
ഉം.
പഠിച്ചിട്ടേ ചെയ്യാവൂ അതിൻ്റെ പ്രൊപ്പോർഷൻ.
ചെയ്യാം.
അതാണ് എൻ്റെ ഒരു
മനസ്സിലായി. എന്തായാലും വാസ്തുവിദ്യ ശരിക്കും അങ്ങ് പഠിക്കുകയും അതോടൊപ്പം തന്നെ അത് നോക്കി മനസ്സിലാക്കുകയും അതിൻ്റെ ഗുണങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കുകയും ചെയ്തല്ലോ. ഒരു എഞ്ചിനീയർ എന്നുള്ള നിലയ്ക്കും പ്രത്യേകിച്ചും ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലും അതോടൊപ്പം സിവിൽ എഞ്ചിനീയറിലും വൈദഗ്ധ്യം നേടിയ ഒരാളെന്ന നിലയ്ക്ക് അങ്ങേക്കിത് എത്രത്തോളം പ്രയോജനപ്പെട്ടു ഇത് കൂടുതൽ പഠിക്കാനും ഇംപ്ലിമെൻറ്റ് ചെയ്യാനും? ഒരു സാധാരണ വെറും വാസ്തു പഠിച്ച ഒരാൾ മാത്രമല്ല, അല്ലാതെ ഈ ഒരു ബേസിക്
അല്ല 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 അത് തന്നെയാണ് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്ന് ഈ നിലയിലെത്താനും ഇത് ഇപ്പോൾ നമുക്ക് ഈ ഈ വിഷയങ്ങൾ ഇത്രയും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനുള്ള ഒരു കഴിവ് ദൈവം തന്നത് എൻ്റെ ഈ അടിസ്ഥാന വിദ്യാഭ്യാസമാണ്.
ആ ആ ഉം. അതെ. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം നോളേജ് വളരെ കൂടുതലാണ്.
ആ
അപ്പോൾ എല്ലാ വിഷയത്തിനെ പറ്റിയും ആ പുള്ളിക്കൊരു പ്രത്യേക അതെനിക്ക് പിന്നെ അത് കൂടാതെ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചു.
ആ ഒരു ഇതുണ്ടാവണം. അതെ.
പിന്നെ വാസ്തുവിദ്യയുടെ കോഴ്സ് കഴിഞ്ഞു.
അതെ അതെ.
അപ്പോൾ ഇത് ഇത്രയും വന്നപ്പോൾ തന്നെ ഒരു ക്വാളിഫിക്കേഷൻ ലെവലിൽ ഒരു ലെവലായി.
ആ ആ അതെ അതെ.
പിന്നെ എക്സ്പീരിയൻസാണ് രണ്ടാമത്തത്, എക്സ്പീരിയൻസാണ്.
എക്സ്പീരിയൻസ്. അതെ അതെ അതെ.
ഇപ്പോൾ നല്ലൊരു ഡോക്ടറാണെങ്കിൽ ആദ്യം പഠിച്ചിറങ്ങി ബി എസ് കഴിഞ്ഞിട്ട് അത് പഠിച്ചിറങ്ങി രോഗികളെ പരിച കണ്ട് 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 ചികിത്സ വരുമ്പോഴത്തേക്കാണ് അല്ല ഏറ്റവും ഫേമസ് ആയിട്ടൊരു ഇപ്പോൾ നമുക്ക് പേരൊന്നും പറയാൻ അറിയാമല്ലോ.
ആ അതെ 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 അതെ.
ഓരോ ഇപ്പോൾ സർജറി തന്നെ ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെയ്ത ഒരു ഡോക്ടറെ നമ്മൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈപ്പുണ്യം എന്നല്ലേ അതിനെ പറയുന്നത്.
അതെ. ഉം. അതെ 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 അതെ. പരിചയ സമ്പത്താണ്, പരിചയ സമ്പത്താണ്.
ആ പരിചയ സമ്പത്താണ്, അതാണ് അതാണ്.
അതെ അതെ
അപ്പോൾ അതാണ് നമുക്ക് സ ഇതിൽ വരുന്നത്.
അതെ.
അപ്പോൾ ഈ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക വാക്കാണെങ്കിലും അത് അനുഭവ സമ്പത്ത് കൂടെയാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് ഞാൻ ഈ റിസർച്ച് മെൻറ്റാലിറ്റി പണ്ടേ ഉള്ള ഒരാളാണ്.
ആ
ഏതും ഞാൻ വെറുതെ കണ്ടിട്ട് ഇട്ടിട്ട് പോവില്ല.
ആ
അപ്പോൾ അതിൽ ശരി, ഇപ്പോൾ വാസ്തുവിദ്യ എടുക്കുമ്പോഴും ഞാൻ അങ്ങനെ തന്നെ ഇതിനകത്ത് ശരി ഏത് തെറ്റേത്, ഇതിനകത്ത് ഇത് ആവശ്യമുണ്ടോ, ഈ അന്ധവിശ്വാസത്തിൻ്റെ അംശമുണ്ടോ എന്നുള്ളത് തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് വേണം.
ആ ആ ആ ആ
അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ വാസ്തുവിദ്യയെ തൊണ്ണൂറ്റി അഞ്ച് മുതൽ തുടങ്ങി രണ്ടായിരം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ ഇതിൻ്റെ ഒരു ലെവലെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പ്രചാരം കൂടുകയും കേരളീയ ശൈലിയെ പറ്റിയുള്ളൊരിത് വരികയും അത് അനുകരിച്ചുകൊണ്ട് ധാരാളം പേർ അത് സ്വാഭാവികമായിട്ട് എല്ലാ മേഖലയിലും വരണതാണ്.
ഉം ഉം ഉം
അവരൊന്നും നമുക്ക് വേറെ തരത്തിൽ കുറ്റം പറയാറില്ല. പക്ഷേ ഇത് ഇത് ശ്രദ്ധിക്കുന്നവർ അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നവർ ഇത് അത് ചെയ്യേണ്ട രീതി നമ്മുടെ ധർമ്മമാണ് മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക.
ഉം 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 ഉം
നമ്മളെ പറഞ്ഞ് ഒരു ഏത് വിഷയമായിരുന്നാലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്, ഇല്ലാത്തത് പറയരുത്.
ഉം ഉം ഉം
അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു ക്രൂരത തന്നെയാണ്.
ഉം.
ഇപ്പോൾ ഞാൻ ഈ വാസ്തുശാസ്ത്രത്തിൽ തന്നെ ഉദാഹരണം പറഞ്ഞുതരാം. എവിടെയാണ് വാസ്തുശാസ്ത്രത്തിൽ ബാത്റൂമിൻ്റെ പൊസിഷൻ?
വരേണ്ടത് എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു കാര്യം.
ആ എവിടെ ഒരു യൂട്യൂബ് ചാനൽ ചെയ്യാൻ ബാത്റൂമിൻ്റെ പൊസിഷൻ, അതിൻ്റെ സ്ഥാനം, മറ്റത് ഇങ്ങനെ പറയുന്നുണ്ട്.
ഏ
യഥാർത്ഥത്തിൽ അത് അശാസ്ത്രീയമാണ്.
ആ
ഈ ഞാൻ പഠിച്ചിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും എൻ്റെ കൈവശം ഉള്ളതാണ്.
ആ
ഈ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ ഈ ഭാരതത്തിലുള്ള അടിസ്ഥാന രണ്ട് ഗ്രന്ഥങ്ങളാണുള്ളത്.
ഉം
ഒന്ന് മനുഷ്യ പിന്നെ മയമതവും ഉത്തര ഇന്ത്യയിൽ മാനസാര ശില്പശാസ്ത്രവും.
ആ ആ ഉം
അത് രണ്ടും ഞാൻ പൂർണ്ണമായിട്ട് എൻ്റെ അതിൻ്റെ കംപ്ലീറ്റ് ടെസ്റ്റുകളെല്ലാം ഉണ്ട്. പിന്നെ ഉള്ള ഏകദേശം ഗ്രന്ഥങ്ങൾ എൻ്റെ കൈ കസ്റ്റഡിയിലുള്ളതാണ്. അതൊന്നും വിശദീകരിച്ച് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല.
ഉം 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 ഉം
ഞാൻ യൂട്യൂബിൽ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്നത് അതേപടി അങ്ങ് വിഴുങ്ങാതെ അതിൻ്റെ നല്ല അംശങ്ങൾ മാത്രം എടുത്ത് നമ്മൾ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, ബാത്റൂം അന്നത്തെ ഒരു ഗ്രന്ഥങ്ങളിലും ബാത്റൂമിനെ പറ്റി പറയുന്നില്ല.
ആ ഈ ബാത്റൂമിന് ഇല്ല.
പിന്നെ എവിടെ നിന്നാണ് ഇവർക്ക് ഈ അറിവ്?
ഉം
ഇവർ ഈ സ്ഥാനം എവിടെ നിന്ന് കൽപ്പിച്ചത്? ഈ ബാത്റൂമിൻ്റെ ഇന്ന പൊസിഷനിൽ പാടില്ല, ഇന്നടത്ത് പാടില്ല, ഇന്നടത്ത് പാടില്ല എന്ന് പറയുന്ന ഒരു വെറുതെ ഒരു ആവശ്യമില്ലാത്തല്ലേ.
ഉം
അത് തന്നെ കുറേ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഉം ഉം
ആ ഗ്രന്ഥത്തിൽ പറയുന്ന മനുഷ്യാലയ ചന്ദ്രയിൽ ഒരിടത്ത് പറയുന്നുണ്ട്, ഈ പ്രസവമുറി അത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വരണം.
ഉം ഉം. ഉം.
അതിനോടനുബന്ധിച്ച് ഒരു ബാത്റൂം കാണിക്കണം.
ഉം.
അതെന്താണ്?
ഉം.
നമ്മുടെ ആവശ്യമല്ലേ?
ആവശ്യമാണ്. അതെ അതെ.
പ്രസവ സ്ത്രീകൾ അന്ന് അവർക്ക് പുറത്തു പോയി, ബാക്കിയെല്ലാം പുറത്താണ് അന്നത്തെ കാലത്ത് ബാത്റൂം.
ഉം. ഉം. അതെ, അന്നെല്ലാം പുറത്ത്.
അപ്പോൾ അതുകൊണ്ട് അതിന് മാത്രം ഒരു സ്ഥാനം അവിടെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ആ.
അല്ലാതെ ഒരിടത്തും ബാത്റൂമിനെ പറ്റി പരാമർശിക്കുന്നേ ഇല്ല.
ആ.
ഇന്ന് നമ്മുടെ ആധുനിക സമയ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യയും സൗകര്യങ്ങളും നോക്കിയാൽ ഓരോ ഒരു വീട്ടിൽ അഞ്ച് റൂ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് വീടാണ്, ശരിയല്ലേ?
ആ. ഉം. അതെ അതെ അതെ.
കാരണം ഒരു റൂമിനകത്തൊരു ബാത്റൂമായി, ഒരു ഡ്രസ്സിങ് ഏരിയയായി, അതിനകത്തൊരു ടി വിയോ എന്തെങ്കിലും വെച്ച് അവിടെ ഒതുങ്ങിക്കൂടി.
അതെ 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 അതെ.
ഇപ്പുറത്ത് അച്ഛനാണെങ്കിൽ അങ്ങനെ ഒതുങ്ങിക്കൂടി, അമ്മ വേറെ ഒതുങ്ങിക്കൂടി, മക്കൾ ഓരോരുത്തർ ഓരോ ലോകം.
ആ. ആ. ഉം. അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിന് നമുക്ക് ഉൾക്കൊണ്ടേ പറ്റുള്ളൂ.
അതെ അതെ.
പക്ഷേ അപ്പോൾ നമുക്ക് ബാത്റൂം വേണ്ടേ?
അതെ.
വീട്ടിനകത്ത് ബാത്റൂം വേണം.
ആ.
അപ്പോൾ അത് നമ്മൾ നോക്കേണ്ടത് അസൗകര്യങ്ങളില്ലാതെ ചെയ്യുക,
ഉം. ഉം.
അതിൻ്റെ അസൗകര്യങ്ങളില്ലാതെ ചെയ്യുക. പിന്നെ ഉള്ളത് നമുക്കിതിനകത്ത് ശാസ്ത്രവിധി പ്രകാരം കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്.
ഉം.
ഇപ്പോൾ വീടിൻ്റെ മധ്യസൂത്രം എന്നൊക്കെ പറയുന്നു.
ഉം.
ആ മധ്യസൂത്രത്തിൽ നേരെ ബാത്റൂം വരാതെ നമ്മൾ അത് നമ്മൾ യുക്തിയാണ്.
ഉം.
ഒരു പ്ലാന് വരയ്ക്കുന്ന എഞ്ചിനീയർക്ക്, ആർക്കിടെക്റ്റ്, ആ യു അതൊന്നും ഒഴിവാക്കി ചെയ്യാം.
ആ.
പിന്നെ വടക്ക് കിഴക്കേ ഭാഗം, തെക്ക് പടിഞ്ഞാറേ ഭാഗം, ഇതെല്ലാം സങ്കല്പമാണ്.
ഉം.
ഞാൻ ചോദിക്കട്ടെ, വാസ്തുപുരുഷ സങ്കല്പം എന്ന് പറഞ്ഞ് ശാസ്ത്രത്തിൽ പറയുന്നു,
ഉം. ഉം.
ഇങ്ങനെ ഒരു പുരുഷനുണ്ടോ?
ഉം.
എൻ്റെ ചോദ്യമാണ്.
ഉം.
ഞാൻ ഇത്രയും വർഷത്തെ എൻ്റെ ഗവേഷണം, അങ്ങനെ ഒരു പുരുഷനുമില്ല, വാസ്തുപുരുഷനുമില്ല.
ആ. ആ.
പിന്നെ എന്തിനാണ് വാസ്തുപുരുഷ സങ്കല്പം കൊണ്ടുവന്നത്? അത് നമുക്ക് നോക്കാം.
ഉം. ഉം.
ഈ ഗ്രന്ഥങ്ങൾ എഴുതിയ സമയത്ത് പഴയ മുനിമാരും ആചാര്യന്മാരും എപ്പോഴും അവരുടെ ദീർഘദൃഷ്ടി കൊണ്ട് ഓരോ ശാസ്ത്രവിധികൾ പറയും.
ഉം. ഉം.
ആ ശാസ്ത്രത്തിൽ പറയുന്നത് വാസ്തുപുരുഷ സങ്കല്പമാണ് പറയുന്നത്.
ഉം.
അതെന്താണ് പറയുന്നത്? എല്ലാം ഇതാണല്ലോ, പുരാണങ്ങളിലും എല്ലാം ഇതാണല്ലോ.
ഉം.
നമ്മളതിപ്പോൾ ഈ ഓരോരുത്തരെ അടിച്ചേൽപ്പിക്കാനല്ല.
ഉം.
ആ പറയുന്നതിൽ വാസ്തുപുരുഷ സങ്കല്പം പറയുന്നത് ഇങ്ങനെ ഒരു അസുരനുണ്ടായിരുന്നു. ആ അസുരൻ്റെ ഒരു ഇത് പിന്നെ പ്രവൃത്തി ദോഷമായിട്ട് വരുമ്പോൾ ദേവന്മാർ വന്ന് ശിവൻ്റെ അടുത്ത് ഇത് പറയുകയും ശിവൻ അതിന് പരിഹാരം പറഞ്ഞ് ഈ അസുരനെ നമ്മൾ പ്രീതിപ്പെടുത്തണം. ആ അങ്ങനെ അമ്പത്തിമൂന്ന് ദേവന്മാർ അസുരൻ്റെ ദേഹത്ത് കയറിയിരുന്ന് കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹത്തിന് സംതൃപ്തി കൊടുക്കുമ്പോൾ ആ വീട്ടിനകത്ത് വാസ്തുപുരുഷൻ തൃപ്തനായി എന്നൊരു സങ്കല്പം അതിനകത്ത് കൊണ്ടുവരികയും അപ്പോൾ ഇദ്ദേഹം കിടക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത് തലയും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാലും എന്നുള്ള ഒരു ഇതും അതിനകത്ത് വന്നു.
ഉം. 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 ഉം.
ഇത് നമ്മളെന്ത് ചെയ്യും, ഒരു വീടിൻ്റെ പ്ലാന് വരയ്ക്കുമ്പോൾ ആ പ്ലാനിനകത്ത് ഇത് സങ്കല്പിക്കുകയല്ലേ ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ.
അതെ. ഉം. ഉം.
അല്ലാതെ വാസ്തുപുരുഷന് തലയും ഇല്ല, അവിടെ കാലും ഇല്ല, ഒന്നുമില്ല.
ഉം. ഉം.
നമുക്കൊരു സങ്കല്പം. അത് ഞാൻ തെറ്റെന്നല്ല പറയണത്. അങ്ങനെയാണെങ്കിൽ ഇത് തെറ്റെന്ന് പറയാൻ ഞാൻ പറയാത്ത എന്തുകൊണ്ടെന്ന്, ഇപ്പോൾ നമ്മൾ ഒരു വിശ്വാസിയായ ഒരു ഒരാൾ പൂജ ചെയ്യുന്നു.
ഉം. ഉം. ഉം.
പൂജ ചെയ്യുമ്പോൾ ക്ഷേത്രത്തിലായാലും വീട്ടിലായാലും ആ പൂജ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം സങ്കല്പിച്ച് ദേവനെയും ദേവിയെ അവിടെ സങ്കല്പിച്ചിട്ട് അതിലല്ലേ അവർ മന്ത്രം ചൊല്ലി ചെയ്യുന്നത്, അത്രയല്ലേ ഉള്ളൂ.
അതെ. അതെ, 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 അതെ. ആ, അത്രേ ഉള്ളൂ.
ഇത് ഹിന്ദു മതത്തിൽ മാത്രമല്ല, എല്ലാ ക്രിസ്തു മതത്തിലായാലും മുസ്ലിം മതത്തിലായാലും ഇതെല്ലാം ഈ സങ്കല്പമാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു ഞാൻ എത്രയോ വീടുകൾ എത്രയോ വീടുകൾ മുസ്ലിം വീടുകൾ പണിതിട്ട് മുസ്ലിം സമുദായത്തിന് വേണ്ടി, അവരുടെ ഇതിന് വേണ്ടി, അവരെല്ലാവരും ഞാൻ അവരുടെ അടുത്ത് പറയണത്, ഒരിക്കലും നിങ്ങൾ ഞാൻ പറയുന്ന, ഞാനൊരു ഹിന്ദു ആണല്ലോ, ഒരു വിശ്വാസിയാണ്, നിങ്ങളിത് നോക്കണ്ട.
ഉം. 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 ഉം.
ഇത് ആദ്യം നിങ്ങൾ നമ്മൾ വിശ്വസിക്കുന്ന ആ ഇതിനെ ബലപ്പെടുത്തുക, ആ ആ വിശ്വാസം അതോടൊപ്പം ആ അപ്പോൾ നമ്മൾ എന്ത് വേണം, അവരെന്ത് ചെയ്യും, പള്ളിയിൽ നിന്ന് അവരുടെ ആളിനെ വിളിക്കുന്നു.
ഉം. നമ്മുടെ വിശ്വാസത്തെ, അവരവരുടെ വിശ്വാസത്തെ. ഉം. ഉം.
അദ്ദേഹം അവർ വന്ന് അവിടെ പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് ഇത് ചെയ്യുന്നു.
ഉം.
ക്രിസ്ത്യാനിയാണ്, അവർ അച്ഛനെ വിളിക്കുന്നു, അവർ പ്രാർത്ഥിക്കുന്നു.
ഉം.
അപ്പോൾ അവർ പ്രാർത്ഥിക്കുമ്പോൾ ആരവിടെ എത്തുന്നു?
ഉം.
വാസ്തുപുരുഷൻ എത്തി.
ഉം. ആ ഒരു വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് കാര്യങ്ങൾ പലതും.
അതാണ് അതിൻ്റെ കാര്യം. അങ്ങനെയാണ് നമ്മളിതിനെ കാണേണ്ടത്.
ഉം.
അപ്പോൾ ഇതൊരു അന്ധവിശ്വാസമല്ല. ഇതിന് അതിന് സയൻറ്റിഫിക്കായിട്ട് നമുക്കിതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ടും എൻ്റെ ഇതുവരെയുള്ള അനുഭവം വെച്ചും കൊണ്ട് അത് ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇന്നും വാസ്തു വിട്ട് ഒരു കളിക്കുമില്ല.
ആ. ആ. ഉം. ഉം.
ഞാനൊരു പ്ലാന് വരച്ചാലോ ഒരു എന്ത് ചെയ്താലോ അത് തെറ്റിച്ച് ചെയ്യുന്ന ഒരു പരിപാടി ഇല്ല എനിക്ക്.
അത് ശരി. ആ. എങ്കിലും അങ്ങനെ വരുമ്പോഴത്തേക്ക് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു സൃഷ്ടി ചെയ്യാൻ തടസ്സമാവുന്നുണ്ടോ? വാസ്തു തടസ്സമാവുന്നുണ്ടോ?
എൻ്റെ അനുഭവത്തിൽ കുറച്ച് വരും കുറച്ച് വരും അത് നമ്മളെ നമ്മളുടേതായ ഒരു ഇച്ഛാശക്തിയാണ് അതിനകത്ത് കാണേണ്ടത്.
കുറച്ച് വരും. ഉം. ഉം. ആ.
ഇപ്പോൾ ഒരു പാർട്ടി വരുന്നു, ഇപ്പോൾ ഒരു വീട് വയ്ക്കാനായിട്ട് വരുന്നു, ഇത് എന്നെ അറിഞ്ഞിട്ടായിരിക്കും വാസ്തുവിദ്യ അനുസരിച്ചൊരു വീട് പണിയണം എന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
ആ വരുമ്പോൾ അവരുടെ അടുത്ത് ഞാൻ ആദ്യം ചെയ്യുന്ന, ഞാൻ ഒരിക്കലും ഡയറക്റ്റായിട്ട് ഫോണിൽ കൂടെ ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ പോയി പ്ലാ പ്ലാൻ വരയ്ക്കുന്ന രീതി എനിക്കില്ല, ഇന്ന് അന്നുമില്ല ഇന്നുമില്ല.
ഉം. സൈറ്റ് പോവും.
അല്ല, ഞാൻ നേരിട്ട് കണ്ടല്ലാതെ ഞാൻ വരയ്ക്കാൻ പ്ലാന് ആ പ്ലാനിന് സൈറ്റ് കണ്ടല്ലാതെ ഞാൻ പ്ലാന് തൊടൂല.
ഉം. ഉം.
അത് കാരണം വേറൊന്നുമല്ല, ആ സ്ഥലം കണ്ടാൽ മാത്രമേ നമുക്കതെങ്ങനെയാണ് അവിടെ വാസ്തുപരമായിട്ട് വല്ല പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാൻ പറ്റും.
ഉം. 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 ഉം.
അപ്പോൾ അതിൽ കാണുമ്പോൾ നമുക്ക് പഠിച്ചിട്ടുള്ള ഒരാളല്ലേ, അപ്പോൾ ഭൂമിയുടെ ചരിവ്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പടിഞ്ഞാറോട്ട് ചരിഞ്ഞ ഭൂമി കൊള്ളില്ല എന്നും കിഴക്കോട്ട് തെക്ക് പിന്നെ തെക്കോട്ട് ചരിഞ്ഞ ഭൂമി കൊള്ളില്ല എന്നൊക്കെ ശാസ്ത്രം പറയുന്നുണ്ടല്ലോ.
ഉം. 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 ഉം.
ഇത് അതേപോലെ നമ്മളങ്ങ് ഇത് ഇതാക്കാതെ ആ പാർട്ടിയുടെ അടുത്ത് അതൊന്നും പറയാൻ പോവില്ല.
ഉം. ഉം.
അവിടെ ചെന്ന് നോക്കിയതിന് ശേഷം ഭൂമിയിലെ സ്ലോപ്പ് എങ്ങനെയാണ്, ആ സ്ലോപ്പിന് വാസ്തുപരമായിട്ട് എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ വിലയിരുത്തും.
പറ്റും. ആ. ഉം. ഉം.
വിലയിരുത്തിയിട്ട് അവരുടെ പ്ലോട്ട് ചെറുതായാലും വലുതായാലും അതിലെങ്ങനെയുള്ള വീടാണ് വേണ്ടതെന്നുള്ള അവിടെ വെച്ച് തന്നെ കുറിക്കും.
ഉം.
അപ്പോൾ അവർക്ക് എത്ര ബെഡ്റൂം വേണം, അവരുടെ ബഡ്ജറ്റ് എത്രയാണ്, എത്ര കുട്ടികൾ, അവരെ അംഗങ്ങളെത്ര, ഇതെല്ലാം വിലയിരുത്തിയിട്ട് വാസ്തുപരമായിട്ട് ആദ്യം ഒരു കണക്ക് കൊടുത്ത് ഒരു പ്ലാന് തയ്യാറാക്കും.
ഉം. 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 ഉം.
ആ പ്ലാന് ഡിസ്കഷൻ പ്ലാൻ എന്ന് പറയും, ഓപ്ഷൻ പ്ലാൻ കൊണ്ട്. അതിൽ ഏകദേശം എൻ്റെ ഐഡിയ അനുസരിച്ച് വാസ്തുപരമായിട്ട് അവരുടെയും കൂടെ ഒരു താല്പര്യം വെച്ചിട്ട് ഒന്ന് വരയ്ക്കും.
ഉം.
രണ്ടാമത്തെ പ്ലാന് വരയ്ക്കുമ്പോൾ അവരെ കൂടെ ഇരുത്തിയിട്ട് അവർ അതിൽ നിന്നാണ് നമ്മൾ കറക്റ്റ് പ്ലാനിലേക്ക് വരുന്നത്.
വരുന്നത്. അതെ.
അപ്പോൾ അവർ പറയും എനിക്ക് ബെഡ്റൂം, അപ്പോൾ ഞാനൊരു കോലളവായിരിക്കും കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ഇരുപത്തൊന്നേ കോല് അത് ഞാൻ കൃത്യമായിട്ട് അത് പാലിച്ച് ഒരൊറ്റ മെഷർമെൻ്റ് ഇല്ലാത്ത ഒരു പ്ലാനും വരയ്ക്കാറില്ല.
സാറിപ്പോൾ എപ്പോഴും കോലളവ് അല്ല, അത് തന്നെ ഈ അളവെല്ലാം കോല് കണക്ക് ആണോ?
കോലിൽ തന്നെയാണ്, കോലിൽ തന്നെ, ആ കോലിൽ തന്നെയാണ്.
ഓ, അത് ശരി.
അതിൽ സെൻറ്റിമീറ്ററിലും മീറ്ററിലും ഒക്കെ എഴുതുമെങ്കിലും കോല് തന്നെ.
ഉം.
ഉദാഹരണത്തിന് ഒരു ബെഡ്റൂമിൻ്റെ അളവ് ഇരുപത് കോല് എട്ട് അങ്കുലം, അത് പതിനാറ് കോല് എട്ട് കഴിഞ്ഞാൽ ഇരുപത് കോല് എട്ട് അങ്കുലത്തിലുള്ള റൂമുകൾ എൻ്റെ പ്ലാനിനകത്ത് ഉണ്ടാവുള്ളൂ.
ഉം. ഉം. എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഇതിൽ പറഞ്ഞാൽ അടിയിൽ പറയുമ്പോൾ
വാസ്തുപരമായിട്ട് വാസ്തുപരം അടിയിൽ പറയുമ്പോൾ ഇരുപതേ കോല് എട്ടെന്ന് പറയുമ്പോൾ നമ്മൾ സ്ക്വയറിൽ ആദ്യം ചിന്തിക്കാം.
ആ
അപ്പോൾ സ്ക്വയറിൽ തിരിക്കുമ്പം അഞ്ചേ കോല് രണ്ടങ്കുലം, അഞ്ചേ കോല് രണ്ട്, അത് സെൻറ്റിമീറ്ററിലാണെങ്കിൽ
ഉം.
പിന്നെ സെൻറ്റിമീറ്ററിലാണെങ്കിൽ അഞ്ചേ കോല് ഇത് പിന്നെ മുന്നൂറ്റി അറുപത്താറ് ഇൻറ്റു മുന്നൂറ്റി അറുപത്താറ്, അഞ്ച് കോല് അഞ്ച് കോല് രണ്ട് മുന്നൂറ്റി, അത് സ്ക്വയർ.
ഓ, അത് ശരി, സ്ക്വയറാണ്. ആ ആ ആ
അതിനെ പിന്നെ ദീർഘവ്യത്യാസം പെടുത്താം.
ആ ആ
ഈ മുന്നൂറ്റി അറുപത്താറ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അമ്പത്തിനാല് ഇൻറ്റു മുന്നൂറ്റി എഴുപത്തെട്ട്, മുന്നൂറ്റി തൊണ്ണൂറ് ഇൻറ്റു ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇങ്ങനെ ഇതിനെ ഈ ഈ രണ്ട് അങ്കുലം വെച്ചിട്ട് ഇതിന് ദീർഘവ്യത്യാസപ്പെടുത്താവുന്നുണ്ട്.
ഉം. ആ വരുത്ത ആ പക്ഷെ അപ്പോൾ ഏരിയ ഒന്ന് തന്നെയാണ്, ഒന്നായിരിക്കും.
അപ്പോൾ ഏരിയ എല്ലാം ഒന്നായിരിക്കും.
ഓക്കെ ഓക്കെ.
ആ അപ്പോൾ ഇത് സ്ക്വയറാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരുപാട് കണക്കുണ്ട്. അത് നമുക്ക് അതിൻ്റെ എക്സ്പെർട്ടൈസേഷൻ നമ്മൾ ഇതുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
പറ. ആ ആ
എങ്കിൽ ആ ചുറ്റളവ് കറക്റ്റാണ്. അപ്പോൾ ഒരളവ് ഇത് ആ കിച്ചണായാലും അതുപോലെ തന്നെ ഹാളായാലും അതുപോലെ തന്നെ അളവുകൾ കൃത്യമായിട്ട് പാലിക്കും എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഉദാഹരണത്തിന് അത് പാലിക്കാത്തൊരു പ്ലാന് വരച്ചെന്ന് വിചാരിച്ച് അവിടെ ഒന്നും സംഭവിക്കുമെന്നല്ല അല്ല ഞാൻ പറയുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ധാരാളം പ്ലാനുണ്ടല്ലോ.
ഉം.
നമ്മൾ ഈ ഫ്ലാറ്റുകളെല്ലാ ആളുകൾ താമസിക്കുന്ന ഒന്നും വാസ്തു അളവല്ല.
അല്ല അല്ല അല്ല.
അല്ലാതെ ഞാൻ വരയ്ക്കാത്ത കാണിപ്പയ്യരും അതുപോലുള്ള അപൂർവ ആളുകളാണ് വാസ്തുപരമായിട്ട് പ്ലാന് വരയ്ക്കുന്നത്. അത് അല്ലാത്തൊരു വാസ്തു എന്ന് പറയുന്നത് ഞാൻ പലതും പരിശോധിച്ച് ഞാൻ ആരെയും ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല.
ഉം, ഉം. അതൊന്നും വാസ്തവല്ല.
അത് അവർ തന്നെ വിലയിരുത്തിക്കോട്ടെ, അതിനകത്ത് വല്ലതും ഉണ്ടോ ഇല്ലയെന്ന് അവർക്ക്.
ആ
പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഈ അളവുകൾ പാലിച്ച് ഒരു പ്ലാൻ വരയ്ക്കുന്നതും അളവില്ലാതെ ഒരു ചെയ്യുന്ന വീട്ടും തമ്മിൽ ഇതിൻ്റെ ആ എനർജി, ഉന്മേഷം, അതിന് വ്യത്യാസം ഉണ്ടെന്നുള്ള എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്.
ആ ആ ആ അത് ശരിയാ.
അങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുമ്പോഴാണ്.
ഉം.
അപ്പോൾ ഇതിൽ എന്തൊക്കെ വേണം? ഒന്ന്, വാസ്തു അനുസരിച്ചിട്ട് ഭൂമിയുടെ സെലക്ഷൻ.
ഉം.
രണ്ടാമത് അതിൻ്റെ പ്ലാനിലുള്ള മെഷർമെൻറ്റ്സ്, ആ മൂന്നാമത് അതിൻ്റെ നിർമ്മാണം.
ഉം. മെഷർമെൻറ്റ്സ്. ഉം.
ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണല്ലോ ഉത്തമമായൊരു ഗൃഹമാവുന്നത്.
ഉം. അതെ.
ഇത് പാലിച്ച് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ആ അനുഭവം വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം വരെ ഞാൻ ചെയ്ത വീടുകളെല്ലാം അനുഭവം അങ്ങനെ ആവാനുള്ള കാരണം ഇതാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. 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 അത് കൃത്യമായി തന്നെ പാലിച്ചുകൊണ്ട് ആ അളവുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും.
ആ ആ അതെ,
ഇനി ഇത് സംബന്ധിച്ചുള്ളൊരു തെറ്റിദ്ധാരണ മൊത്തത്തിൽ സമൂഹത്തിൽ ഇപ്പോൾ കുറച്ച് കൂടുതലല്ലേ?
കൂടുതലുണ്ട്. അത് അത് നമ്മൾ ഒറ്റയടിക്ക് ഞാൻ ഞാൻ മനസ്സിലാക്കിയത് എന്തെന്ന് വെച്ചാൽ, ഈ പഴയ കാലത്ത് വാസ്തുവിദ്യ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെ നമ്മൾ വിലയിരുത്താൻ മനസ്സിലാവും.
ഉണ്ടല്ലേ? ആ ഉം.
അത് ഒന്നുകിൽ നല്ല ഇതുള്ള പാരമ്പര്യം അറിയാമെന്നുള്ള വാസ്തുവിദ്യ വിദഗ്ധരായിരിക്കും.
ഉം.
അതിൽ കേരളത്തിൽ വളരെ പ്രധാനമായിട്ട് ഞാൻ എൻ്റെ ഈ ഇതിൽ നിന്ന് മനസ്സിലാക്കി, ഒന്ന് നമ്മൾ ഈ പെരുന്തച്ഛൻ്റെ തലമുറ തച്ചന്മാർ, ആ അവർ കണക്കന്മാരെന്നൊക്കെ പറയും.
ഉം. ഉം. തച്ചന്മാർ, അതെ. ഉം. ഉം.
എന്ന് വെച്ചാൽ നമ്മളെ വിശ്വകർമ്മ സമുദായത്തിലുള്ളവർ, പിന്നെ നമ്പൂതിരിമാർ, കണിപ്പയ്യൂരിനെ പോലെയുള്ള അവരൊക്കെയാണ് ഈ ശാസ്ത്രം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. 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 ഉം.
മറിച്ച് മറ്റ് സമുദായത്തിലുള്ള ആരും തന്നെ ഇതിലോട്ട് കടന്നു വന്നിട്ടില്ല.
ഉം.
കടന്നു വരാനായിട്ട് അവർ അനുവദിച്ചിട്ടുമില്ല. കാരണം അത് അറിയാമല്ലോ നമ്മൾ ആ അങ്ങനെയാണ്.
ഉം. അതെ, സാമൂഹ്യ ചുറ്റുപാടുകൾ അങ്ങനെ ആയിരുന്നല്ലോ. ആ,
അപ്പോൾ അവർ അവരുടെ ഒരു കുത്തകയായിട്ട് വെച്ചുകൊണ്ടിരുന്നു.
അതെ അതെ.
അതിൽ നിന്നൊരു വ്യത്യാസം വന്നതാണ് ഈ ഈ പിന്നെ നിർമ്മിതി ഗുരുകുലോ എന്നെ പോലുള്ളവരുടെ വരവ്.
ആ, അതെ. ആ.
അപ്പം ഞങ്ങളൊക്കെ അതിലോട്ട് കടന്നു വന്നപ്പോൾ ഇതിനകത്തൊരു ജനകീയ മുഖം വന്നു, ഒരു ഇത് വന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ എന്ത് പറ്റി, ഇത് കൂടുതൽ പ്രചാരത്തിലായി കേരളീയ ശൈലി വാസ്തുവിദ്യയ്ക്ക്.
ഉം.
അപ്പോൾ ഞാൻ തന്നെ ആദ്യമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് ടി വിയിൽ, സൂര്യ ടി വിയിൽ എൻ്റെ വീടെന്നും പറഞ്ഞ് ഒരു ചാനലിൽ വാസ്തുവിദ്യയെക്കുറിച്ച് പ്രഭാഷണം, അതിൻ്റെ പ്രോഗ്രാം അവതരിപ്പിച്ചത്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് എല്ലാ ചാനലിലും ഈ രണ്ടായിരത്തി രണ്ട് മുതൽ പരിശോധിച്ചാൽ മനസ്സിലാവും, ഏഷ്യാനെറ്റ്, കൈരളി, അമൃത, ദൂരദർശൻ, എല്ലാ ചാനലിലും എൻ്റെ വീടും ആ പ്ലാനും ഒക്കെ ഞാൻ ഇതുപോലെ അവതരിപ്പിച്ച് അതൊരു പ്രചാരം കൂടി.
ഉം. ഉം. കൂടി. അതെ അതെ അതെ.
എന്നോടൊപ്പം അന്ന് ഈ പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരാഴ്ച എൻ്റെ ആണെങ്കിൽ പിറ്റേ ആഴ്ച ആരുടെ ആയിരിക്കും, ശങ്കർജീര.
ഉം. ഉം. ഉം.
അദ്ദേഹം വാസ്തു നോക്കിയിട്ടല്ല, അദ്ദേഹം ആ ലോ കോസ്റ്റ് കൺസ്ട്രക്ഷനാണ്.
ഉം. അതെ, ലോ കോസ്റ്റ്. ആ,
പക്ഷേ അദ്ദേഹം തള്ളി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ ഡയറക്ടർ കൂടെയാണ്.
അതെ അതെ അതെ. ആ ആ നമ്മൾ നേരത്തെ ആ ഗുരുകുലം ഇപ്പം ഇല്ല അല്ലേ?
ഇവിടെ നമ്മളെ ആറന്മുള കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടിരുന്നു. ആ അത് അത് ഈ രണ്ട് കോഴ്സ് കഴിഞ്ഞിട്ട് ഗവൺമെൻറ് തന്നെ ആറന്മുള വാസ്തുവിദ്യ ഗുരുകുലമായിട്ട് കൺവെർട്ട് ചെയ്ത് ഇപ്പോൾ അവിടെയാണ് ആ കോഴ്സ് നടക്കുന്നത്.
നിർമ്മിതി കേന്ദ്രയുടെ ആ നടക്കുന്നത്. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം അതാണ്.
ഉം.
അപ്പോൾ ഈ വാസ്തുവിദ്യയെ കൈകാര്യം ചെയ്യുന്നതിലുള്ള പോരായ്മയാണ് ഈ ആൾക്കാരുടെ ഇടയിൽ കുറേ അന്ധവിശ്വാസം പണ്ടേ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അത് കുറച്ചുകൂടെ ആളുകൾക്ക് പിന്നെ സംസാരിക്കാനുള്ള ഒരു ചാൻസ് കൊടുത്തത് ഈ ഇതിനെ ശരിക്കും പഠിക്കാതെ ഇതൊരു വേറെ രീതിയിൽ ഉപയോഗിക്കാനാണ്.
ഉം.
കാരണം ഞാൻ ചോദിക്കട്ടെ, ജ്യോതിഷം പഠിക്കുന്നത് ജ്യോതിഷം അറിയാമെന്നുള്ളവർ കഴിച്ച് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്താലല്ലേ ഞാനൊരു പൂജ ചെയ്യുന്നത്.
അതെ.
എനിക്കതിൻ്റെ അനുഭവം കിട്ടണേ അത് ശരിയായ രീതിയിൽ ചെയ്യണം.
ഉം.
അല്ലാതെ വെറും പൈസയ്ക്ക് വേണ്ടി മാത്രം പൂജ ചെയ്ത അനുഭവം കിട്ടില്ല.
ഉം.
അതുപോലെ വാസ്തുവിദ്യയും ഇതുപോലെ കൈകാര്യം ചെയ്തിട്ട് പ്രശസ്തിക്ക് വേണ്ടിയും പൈസയ്ക്ക് വേണ്ടി അഞ്ഞൂറ് രൂപ ജ്യോതിഷത്തിന് കിട്ടുമെങ്കിൽ ഇതിൽ പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും.
ഉം. ഉം. ഉം.
ഒരു സൈറ്റിൽ ചെന്നിട്ട് അവിടെ ചെന്ന് നിങ്ങളെ വീട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു, ആ കട്ടള മാറ്റണം, എൻ്റെ കന്നിമൂല തെറ്റാണ്, അവിടെ മതിൽ കെട്ടണം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് കൂടുതൽ കാശ് കിട്ടും.
ഉം.
ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല, അത്ര അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ദുരിതത്തിലായിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ വിഷമത്തിലായി. ഉം. ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ഞാൻ ഈ മുപ്പത് വർഷത്തെ അനുഭവത്തിൽ ഞാൻ അതും കൂടെ ഞാൻ പറയാം, ഒരൊറ്റ വീട് പോലും വിളിച്ചിട്ട് പഴയ വീടിൻ്റെ വാസ്തു നോക്കാൻ ഞാൻ പോകാറില്ല.
ഉം. ഉം. ഉം.
പോയിട്ടില്ല എന്നല്ല, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ വേണ്ടപ്പെട്ടവർ വിളിച്ചാൽ ഞാൻ അവരുടെ അടുത്ത് തുറന്ന് പറയും, ഞാൻ വന്ന് നോക്കാം, എൻ്റെ കാഴ്ചപ്പാടിൽ എന്തായാലും വാസ്തു നോക്കാതെ എന്തെങ്കിലുമൊക്കെ അപാകതകൾ കാണും, അത് നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞു തരുള്ളൂ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇനി പോകും.
ഉം. ഉം. ഉം.
അവരെന്തിനാ മനസ്സിൽ തീയൊരി ഇടുന്നത്?
അതെ അതെ അതെ.
എൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് എൻ്റെ ഒരു ശൈലി, ഇത് എല്ലാവരും പാലിക്കണമെന്നില്ലല്ലോ. ഇത് ഇത് തിരക്കി നോക്കട്ടെ.
ഉം, ഉം.
ഞാൻ ഇതുവരെ അങ്ങനെ ഒരു വീട് വെച്ച വീട്ടിൻ്റെ വാസ്തു നോക്കി ചെന്ന് അവിടെ അങ്ങനെ പിന്നെ കക്കൂസ് ഇടിക്കണമെന്നോ ഡോറ് മാറ്റി വയ്ക്കണമെന്നോ അവിടെ ദോരം ഇടണമെന്നോ ഒന്നും ഞാൻ പറയാറില്ല.
ഉം.
കാരണം പ്രായോഗികമല്ല അത്.
അതെ അതെ, അത് പ്രായോഗികമല്ല.
അതാണ് എൻ്റെ വസ്തുത.